വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 27 മുതലുള്ള തിരുവചന ഭാഗം. 27-ാം തിരുവചനം ഇപ്രകാരമാണ്: ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു, ഞാൻ എന്തു പറയേണ്ടു? പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്. വേദനയുടെയും സഹനത്തിൻ്റെയും സമയത്ത് ഈശോമിശിഹ തിരിയുന്നത് പിതാവിങ്കിലേക്കാണ്. വേദനയുടെ വർണ്ണനയോ മറ്റുള്ളവരുടെ ദയയോ വേദന ഒഴിവാക്കുവാനുള്ള മാർഗമോ ഒന്നും അവിടുന്ന് അന്വേഷിക്കുന്നില്ല. നമ്മുടെയൊക്കെ സാധാരണ ജീവിതത്തിൽ ചില നൊമ്പരങ്ങളൊക്കെ കടന്നു വരുമ്പോൾ നാം ഒരുപാട് പേരുടെ ദയ ആഗ്രഹിക്കാറുണ്ട്, ഒരുപാട് പേരോട് നമ്മുടെ വേദന വർണ്ണിക്കാറുമൊക്കെയുണ്ട്. ഈശോ പഠിപ്പിക്കുന്നു, നാം ഇന്ന് തിരിയേണ്ടത് പിതാവായ ദൈവത്തിങ്കലേക്കാണെന്ന്. ദൈവമാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. മാനവരാശിയുടെ രക്ഷയ്ക്കു വേണ്ടി ദൈവം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കുണ്ടാവുന്ന തകർച്ചകളും സഹനങ്ങളുമൊക്കെ അതിൻ്റെ ഭാഗവുമാണ്. നമ്മുടെ നൈമിഷികമായ വേദനകളെക്കാളും പ്രധാനമായിട്ട് നാം സ്വീകരിക്കേണ്ടത് ദൈവത്തിൻ്റെ രക്ഷ എന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളിലൂടെയൊക്കെ എന്നിലേക്ക് കടന്നു വരുന്ന രക്ഷ തിരിച്ചറിയുവാനായിട്ട് നാം പരിശ്രമിക്കണം. ദൈവം പരമകാരുണ്യവാനും പരമ നന്മയുമൊക്കെയാണ്. ആ ദൈവത്തിന് നമുക്ക് നന്മയല്ലാതെ മറ്റൊന്നും ചെയ്യുവാനാവില്ല. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം അത് തിരിച്ചറിയുന്നില്ല എങ്കിലും നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്കിന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.